വൈവിധ്യമാർന്ന പൂക്കൾ വിരിയുന്ന സുരഭിലമായ ഒരു പൂന്തോട്ടം ഏതൊരു വീടിന്റെയും ഐശ്വര്യമാണ്. പുതിയ ചെടികളും നൂതന ആശയങ്ങളും ഉദ്യാന നിർമ്മാണ ശൈലിയെ നിത്യേന എന്നോണം സമ്പുഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിന് കൗതുകം എന്ന ഉദ്യാന സങ്കല്പത്തിനപ്പുറം കാലാവസ്ഥാ വ്യതിയാനങ്ങളെപ്പോലും ചെറുക്കാനുള്ള തലത്തിലേക്ക് ഈ മേഖല വളർന്നു എന്നത് ഉദ്യാന നിർമ്മാണത്തെ കാലഘട്ടത്തിന്റെ അവശ്യ ഘടകമാക്കി മാറ്റിയിരിക്കുന്നു. 20 വർഷങ്ങൾക്ക് മുൻപ് വിനോദ് പ്രാവച്ചമ്പലത്ത് നഴ്സറി തുടങ്ങി. വിനോദിന്റെ അച്ഛൻ കൃഷ്ണന് നഴ്സറി ഉണ്ടായിരുന്നതിനാൽ അവിടെ നിന്നും നഴ്സറിയുടെ ബാലപാഠങ്ങൾ വിനോദ് പഠിച്ചു. വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിനുശേഷം വിനോദിന്റെ ശ്രദ്ധ പൂർണ്ണമായും നഴ്സറിയിലായി.
നമ്മുടെ ഈ ഉപജീവന മാർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേഴ്സറിയാണ്, ഈ ചെടി നേഴ്സറിയാണ്. അപ്പോൾ ഇതിലോട്ട് വരാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛൻ ചെയ്യുന്നത് കണ്ട് അതിനോട് തോന്നിയൊരു താല്പര്യം കൊണ്ടാണ് ഇതിലോട്ട് വന്നത്. അപ്പം കൊച്ചുനാൾ മുതലേ നമ്മൾ ഈ അച്ഛൻ ഈ നേഴ്സറി, ചെടി നേഴ്സറി സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ അത് കണ്ട് വളരുകയും ചെയ്തു. പിന്നെ സമയം കിട്ടുമ്പോൾ അച്ഛനോടൊപ്പം ഇതിൻ്റെ കൂടെ സഹായിക്കുകയും പിന്നെ ഇതിനെ പരിചരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അതിൽ നിന്നും കുറേ അറിവുകൾ കിട്ടുകയും പിന്നെ പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഇറങ്ങുകയും ചെയ്തു. പിന്നെ അങ്ങനെ ഇത് ഇപ്പോൾ നേഴ്സറി ഇപ്പം വിജയകരമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു. പിന്നെ പ്രാവച്ചമ്പലത്ത് നേഴ്സറി സ്റ്റാർട്ട് ചെയ്തു. 10-20 വർഷം കൊണ്ട് നടത്തിക്കൊണ്ട് പോകുന്നു. മെയിനായിട്ട് ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഞങ്ങളുടെ കസ്റ്റമറാണ്. അപ്പോൾ കസ്റ്റമർ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു ചെടി കൊടുത്താൽ അതെങ്ങനെ വളർത്തണം, അതിനെങ്ങനെ പരിപാലിക്കണം എന്ന് കംപ്ലീറ്റ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കിയാണ് ചെടി കൊടുക്കുന്നത്. അപ്പോൾ അവരതുകൊണ്ട് അവർ കൊണ്ട് നടുമ്പോൾ അത് വിജയകരമായിട്ട് അവർക്ക് വളരുകയും അവർ 10 പേരെടുത്ത് പറയുകയും അങ്ങനെ ഞങ്ങൾക്ക് കസ്റ്റമർ ഓരോരുത്തർ ഞങ്ങളെ ചോദിച്ചു വരികയും ഞങ്ങളിങ്ങനെ ചെടികൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഒരു വിജയം. അപ്പോൾ ഏകദേശം ഒരു 10-40 വർഷം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബുദ്ധന്റെ പ്രതിമയുടെ ചുറ്റും നിക്ടാജനസിയെ എന്ന സസ്യകുലത്തിൽപ്പെടുന്ന ബൊഗെയിൻവില്ല പല വർണ്ണങ്ങളിൽ കാണാൻ കഴിയും. ബൊഗെയിൻവില്ല നട്ടുവളർത്താൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നതിന് മുഖ്യ കാരണം അതിന്റെ പുഷ്പിക്കൽ സ്വഭാവത്തിന്റെ സവിശേഷതയാണ്. പൂന്തോട്ടത്തിലെ മറ്റു ചെടികളൊക്കെ മിക്കവാറും പൂക്കളില്ലാതായിത്തീരുന്ന നിറവേനലിലാണ് ബൊഗെയിൻവില്ല പരമാവധി പൂത്തുലയുന്നത്. വീടിന്റെ ഗേറ്റിലും മതിലിലുമൊക്കെ കമാനങ്ങൾ തീർത്ത് അതിലൂടെയും നിറയെ വർണ്ണപ്പൊലിമയുള്ള പൂക്കൾ നിറയുന്ന അതിരുവേലിയായും വിവിധ ആകൃതികളിൽ വെട്ടിയൊതുക്കി നിർത്താവുന്ന കുറ്റിച്ചെടിയായും ചട്ടികളിൽ വളർത്താവുന്ന ബോൺസായിയായുമൊക്കെ ബൊഗെയിൻവില്ല വളർത്താം.
ഒരു 35 വർഷങ്ങൾക്ക് മുമ്പ് കനകക്കുന്നിൽ ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോഴേക്ക് അവിടെ വെച്ച് ഫ്ലവർ ഷോ കണ്ട് അതിങ്ങനെ ഒരാഗ്രഹം തോന്നി, എനിക്ക് ചെടി വളർത്തിയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ചെടി ഫീൽഡിൽ വരുന്നത്. പക്ഷേ ചെടി ഫീൽഡിൽ വന്നപ്പോഴത് കൊള്ളാമെന്ന് തോന്നി. പക്ഷേ അതുകൊണ്ടുള്ള ജീവിതം എനിക്ക് വളരെ സുഖകരമാണ്. അതുകൊണ്ട് പിന്നെ ഇതിൽ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും എൻ്റെ മകനും, മകൻ നഴ്സറിയുണ്ട്, എനിക്ക് നഴ്സറിയുണ്ട്, എൻ്റെ മരുമകനും നഴ്സറിയുണ്ട്. ഇത് അന്തസ്സുള്ള ഒരു തൊഴിലാണ്. അത് മാത്രമല്ല, ചെടിയെന്ന് പറയുമ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. എല്ലാവർക്കും, അതായത് ഈശ്വരാധീനമുള്ള എല്ലാവർക്കും ചെടിയിലൂടെയും താല്പര്യമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
കടും പച്ചിലകൾ, എന്നാൽ പച്ചിലപ്പടർപ്പിലെ നടുഞരമ്പും ചുറ്റുഞരമ്പുകളുമെല്ലാം പ്രകൃതി തന്നെ ക്രീം കലർന്ന വെളുത്ത ചായം തേച്ച് അണിയിച്ചൊരുക്കിയിരിക്കുന്നു. പച്ചിലയിൽ വെളുത്ത വരകൾ കോറിയ ഈ കളർ കോൺട്രാസ്റ്റാണ് ഒരർത്ഥത്തിൽ അഫലാൻഡ്ര എന്ന ഉദ്യാന സസ്യത്തെ വേർതിരിച്ചു നിർത്തുന്നത്. ഈ ചെടിയെ സീബ്ര പ്ലാന്റ് എന്ന ഓമന പേര് നൽകിയും വിളിക്കാറുണ്ട്. അഫലാൻഡ്രയ്ക്ക് വളരാൻ നല്ല സൂര്യപ്രകാശം വേണം. ജർബറ. ജർബറ എന്ന പേരുള്ള അതിമനോഹരമായ അലങ്കാര പുഷ്പത്തിന്റെ കാഴ്ചയാണ് ഈ നഴ്സറിയിൽ കാണുന്നത്. മുഴുവൻ പേര് ജർബറ ജെയിംസോണി. ആസ്റ്ററേസിയെ കുടുംബത്തിൽപ്പെട്ട ജർബറയ്ക്ക് ആഫ്രിക്കൻ ഡെയ്സി, ബാർബട്ടൺ ഡെയ്സി എന്നിങ്ങനെ അപരനാമങ്ങളുമുണ്ട്. ലോകത്തെവിടെയും ജർബറ വളരും.
ഇവയുടെ പൂക്കൾ മുറിച്ചെടുത്തു കഴിഞ്ഞാൽ 10 മുതൽ 12 ദിവസം വരെ വാടാതെയിരിക്കും. ജർബറയെ അലങ്കാര പുഷ്പ വിപണിയിലെ VIP ആക്കി മാറ്റിയതും ഇക്കാരണമാകാം. അന്താരാഷ്ട്ര അലങ്കാര പുഷ്പ വിപണിയിൽ മുന്തിയ സ്ഥാനത്തുള്ള 10 പൂക്കളെടുത്താൽ അതിലൊന്ന് ജർബറയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ജർബറ എന്ന ജനുസിൽ 40ഓളം ഇനങ്ങളുണ്ട്. കേരളത്തിൽ പോളി ഹൗസുകളിലും അല്ലാതെയും വിജയകരമായി വളരുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. തണ്ടില്ലാത്ത ചെടിയെന്ന് ജർബറയെ വിശേഷിപ്പിക്കാം. ഇടത്തരം പച്ച നിറമുള്ള ഇലകൾ പല അടുക്കുകളായി ചെടിയുടെ ചുവട്ടിൽ തന്നെയാണ് ഒതുങ്ങിക്കൂടിയിരിക്കുന്നത്. പൂർണ്ണ സൂര്യപ്രകാശമുള്ള സ്ഥലം മുതൽ ഭാഗികമായ തണലുള്ള സ്ഥലങ്ങളിൽ വരെ ജർബറ വളരും. പൂക്കളുടെ സ്വഭാവമനുസരിച്ച് ജർബറ ചെടികളെ സിംഗിൾ, സെമി ഡബിൾ, ഡബിൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. നീർവാർച്ചയും വളക്കൂറുള്ള മണ്ണുമാണ് ജർബറയ്ക്ക് അനുയോജ്യം. ജർബറയ്ക്ക് ജൈവ വളങ്ങളോടാണ് പ്രത്യേക പ്രിയം. ശരിയായ തോതിൽ ജൈവവളങ്ങൾ നൽകിയാൽ വേഗം വളർന്ന് പുഷ്പിക്കുന്നതായി കണ്ടിട്ടുണ്ട്. കമ്പോസ്റ്റ്, പീറ്റ്, പായൽ, ഇലപ്പൊടി തുടങ്ങിയവയാണ് ഉത്തമ ജൈവവളങ്ങൾ.
ചെടി നടേണ്ട മിശ്രിതം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതുകൂടെ പറയാം. അതായത് ഒരു കുട്ട മണ്ണിന് 100 ഗ്രാം സീഡോമോണസ്, 2 കിലോ ചാണകപ്പൊടി, 2 കിലോ കമ്പോസ്റ്റ്, ഒരു 100 ഗ്രാം വേപ്പം പിണ്ണാക്ക്, 100 അല്ലെങ്കിൽ ഒരു 150 ഗ്രാം വേപ്പം പിണ്ണാക്ക്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ നല്ല ചെമ്മണ്ണും പിന്നെ എല്ലുപൊടി 100 ഗ്രാം എല്ലുപൊടി, ഇത്രയും കൂടെ ഒരു കുട്ട മണ്ണിൻ്റെ അളവാണ് പറഞ്ഞത്. ഇത്രയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഒരിടത്ത് കൂട്ടിയിടുക. എന്നിട്ട് ഏത് ചട്ടിയിലാണോ നിറയ്ക്കുന്നത് ആ ചട്ടി എടുത്ത് വെച്ച് ആ ചട്ടിയുടെ അടിയിൽ കുറച്ച് ചരലിടണം. ചരലിടണം, ഈ വെള്ളം വാർന്ന് പോകണം. വെള്ളം വാർന്ന് പോയില്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഈ ചെളി കെട്ടി നിന്നിട്ട് ചെടി പൂക്കാറാവുന്ന സമയത്ത് അത് അഴുകിപ്പോവും, വേരഴുകിപ്പോവും. അപ്പം വെള്ളം വാർന്ന് പോകണം. വെള്ളം കറക്റ്റായി 2 നേരം കൊടുക്കുകയും വേണം. അങ്ങനെയാണ് ഈ ചെടിയുടെ വളർച്ചയ്ക്ക് ഉള്ള പൂർണ്ണ രീതിയിൽ അത് എങ്ങനെയാണോ അത് നമ്മൾ മിശ്രിതം തയ്യാറാക്കുന്ന അതിനനുസരിച്ചുള്ളതാണ് ചെടി വളർച്ച. അതായത് നമ്മളൊരു കെട്ടിടം വയ്ക്കുമ്പോൾ ആ അസ്ഥിവാരം ശരിയാണെങ്കിൽ മാത്രമേ ആ കെട്ടിടം കൂടുതൽ കാലം നിൽക്കുകയുള്ളൂ. അതുപോലെ ചെടിക്കും അതിൻ്റേതായ രീതിയിൽ മിശ്രിതം കറക്റ്റാണെങ്കിൽ അമ്ലമില്ലാത്ത മണ്ണ് നല്ല ചെമ്മണ്ണിൽ ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നടുകയാണെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ തഴച്ച് പൂത്ത് വളരാനും കാ പിടിക്കുന്ന പല വർഷത്തേകളായാലും ഏതായാലും നല്ല രീതിയിൽ വളരാനുള്ള ഇതുണ്ട്.
ജർബറ ചെടിക്ക് നന അത്യാവശ്യമാണ്.
ചെടി നട്ടുകഴിഞ്ഞ ഉടനെയും തുടർന്നുള്ള ദിവസങ്ങളിലും കാലാവസ്ഥ നോക്കി അര ലിറ്റർ വെള്ളമെങ്കിലും നൽകണം. വർണ്ണവൈവിധ്യമാർന്ന ഉദ്യാനത്തിന് പൂച്ചെടികൾക്കുള്ള അത്രയും തന്നെയോ അതിലേറെയോ പ്രാധാന്യം ഇലച്ചെടികൾക്ക് കൈവന്നിരിക്കുന്നു. മനോഹരമായ പൂക്കളെപ്പോലെ തന്നെ നയന സൗകുമാര്യമുള്ള ഇലകൾക്കും വർത്തമാന പുഷ്പ അലങ്കാര വിപണിയിൽ ആരാധകർ ഏറെ. ആകർഷകമായി ഗോളാകൃതിയിൽ വളരുന്ന കള്ളിച്ചെടിയാണ് നോട്ടോ കാക്ടസ്. ബോൾ കാക്ടസ് എന്നും പേരുണ്ട്. ഇതിന്റെ മുള്ളുകളും ചെടിയുടെ നിറവും ശ്രദ്ധേയമാണ്. ഇലച്ചെടികൾക്ക് കരുത്തോടെ വളരാൻ ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടണം. ശരിയായ അളവിൽ വെളിച്ചം കിട്ടിയില്ലെങ്കിൽ ഇലച്ചെടികൾക്ക് അവയുടെ വളർച്ചയ്ക്ക് വേണ്ടത്ര ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ അവ സസ്യശരീരത്തിൽ സംഭരിച്ചിരിക്കുന്ന ആഹാരം ഉപയോഗിക്കുകയും അത് ചെടിയുടെ ആരോഗ്യം നശിപ്പിക്കുകയും ചെയ്യും. പ്രകാശതീവ്രതയ്ക്ക് സസ്യങ്ങളുടെ ആഹാരോൽപാദനത്തിൽ നിർണായക സ്വാധീനമുണ്ട്. എല്ലാ ചെടികൾക്കും പ്രകാശതീവ്രത ഒരേ തോതിലായിരിക്കണമെന്നില്ല. ഉദാഹരണത്തിന് അഗ്ലോണിമ, ഡിഫൻബക്കിയ, സിങ്കോണിയം, ഫിലോഡെൻഡ്രൻ, സാൻസിവേറിയ എന്നീ ഇലച്ചെടികൾക്ക് കുറച്ച് പ്രകാശം മതി. എന്നാൽ ക്രോട്ടൺ, കോളിയസ് മുതലായവയ്ക്ക് പൂർണ്ണ സൂര്യപ്രകാശമുണ്ടെങ്കിലേ നന്നായി വളരാൻ കഴിയൂ. മാത്രവുമല്ല, ഇലകളിൽ വ്യത്യസ്ത നിറമുള്ളവ, നിറമുള്ള വരകളും പാടുകളുമുള്ള ക്രോട്ടൺ, കോളിയസ്, കലേഡിയം തുടങ്ങിയ ചെടികൾക്ക് പച്ചിലച്ചെടികളേക്കാൾ കൂടുതൽ സൂര്യപ്രകാശം വേണം. വിനോദിന്റെ നഴ്സറിയിൽ ഓർക്കിഡിന്റെ വൈവിധ്യമാർന്ന ഇനങ്ങൾ കാണാൻ കഴിയും. അഡീനിയം, ആന്തൂറിയം, ഹെലിക്കോണിയ മുതലായവയുമുണ്ട്. സൂര്യപ്രകാശം നിയന്ത്രിക്കുന്നതിനു വേണ്ടി പോളിഹൗസ് നിർമ്മിച്ചിട്ടുണ്ട് വിനോദ്. ഇതിനകത്ത് വേനൽക്കാലത്തും വർഷകാലത്തും ചെടികൾ സുരക്ഷിതമായി വളർത്താം. സൂര്യതാപത്തിന്റെ 50% മാത്രമേ ഇതിനകത്ത് അനുഭവപ്പെടുകയുള്ളൂ. കുറഞ്ഞ രീതിയിൽ മാത്രമേ ജലബാഷ്പീകരണം നടക്കുകയുള്ളൂ.
അപ്പം ഞങ്ങൾ ഈ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികൾ ഞങ്ങളുടെ നാട്ടിലും ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ചെടി കയറ്റി അയക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ അവിടെയും ഞങ്ങളുടെ 2-3 ഫ്രണ്ട്സുകൾ അവിടെയും ഈ നേഴ്സറി നടത്തുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ടൊരു ടൈപ്പ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഫ്ലവറിങ് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുകയും അവർക്ക് വേണ്ട ഇൻഡോർ പ്ലാന്റ്സുകൾ ഇവിടെ ഞങ്ങൾ കളക്ട് ചെയ്ത് അയക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ആ രീതിയിലും ഈ കൂട്ടായ്മയോടുകൂടി ഒരു ബിസിനസ് ഞങ്ങൾ ചെയ്തു പോകുന്നുണ്ട്.
ഏതെല്ലാം പൂക്കൾ ഉദ്യാനത്തിലെത്തിയാലും പൂക്കളുടെ പട്ടമഹിഷി സ്ഥാനം സാക്ഷാൽ പനിനീർ പൂവിന് തന്നെ. സൂര്യപ്രകാശം നന്നായി കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവ നന്നായി വളരും. വിവിധ തരത്തിലാണ് വിനോദ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഒരു 3-4 ടൈപ്പിലാണ്. ഒന്ന് ഞങ്ങൾ ചെടികൾ, അതായത് ചെടികൾ, പുതിയ ചെടികൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണ്, ഹൈബ്രിഡ് ചെടികളൊക്കെ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്താണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ലെയർ വഴി ഞങ്ങൾ ചെടി പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബഡ്ഡിങ് ചെയ്യുന്നുണ്ട്, പിന്നെ ടാപ്പ് ബഡ്ഡിങ്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓരോ ചെടികൾ പുതിയ പുതിയ, ഇപ്പം നമ്മളൊരു ഹൈബ്രിഡ്, അതായത് നമുക്ക് പെട്ടെന്ന് കായ്പ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. ഇപ്പം മാവായിരുന്നാൽ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്താണ് മാവ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു 3 വർഷം കൊണ്ട് ആ ചെടിയെ 2 വർഷം കൊണ്ട് പിന്നെ നല്ല വെറൈറ്റി കായ്പ്പിക്കാൻ പറ്റും. അതുപോലെ റോസാ ചെടിയൊക്കെ ബഡ് ചെയ്താണ് എടുക്കുന്നത്. പിന്നെ ഇതാണ് ഞങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ കട്ടിങ്സാണ്, അതായത് നമ്മൾ ചെടി ടാപ്പ് കട്ട് ചെയ്ത് റൂട്ടെക്സിൽ മുക്കി നമ്മൾ ഷെയ്ഡിൽ വെച്ച് അത് വേര് വരുത്തിയെടുക്കും. എന്ന് അതിന് ശേഷം അത് വേര് വന്നതിന് ശേഷം ഞങ്ങളത് കവറിലോട്ട് നട്ട് വളർത്തി ഫ്ലവർ ചെയ്തിപ്പിച്ചെടുക്കും. പിന്നെ അങ്ങനെ എടുക്കും. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയൊക്കെ തന്നെ ഷീഡ് നമ്മൾ അത് ഒരു ബേസിനകത്ത് പാവി പൊടിപ്പിച്ചതിന് ശേഷം അതിനെ ഞങ്ങൾ കവറിലോട്ട് മാറ്റി നടുകയും പിന്നെ അതിനെ വലിയ പ്ലാന്റാക്കി എടുക്കുകയും അങ്ങനെയൊക്കെ ഞങ്ങൾ പല ടൈപ്പിലാണ് ഞങ്ങൾ ചെടി പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
വിത്തുപാകിയും തണ്ട് മുറിച്ചു നട്ടും പതിവെച്ചും തൈകളുണ്ടാക്കുന്നു. ഇളം തണ്ടോടുകൂടിയ ചെടികളുടെ തണ്ടുകൾ പറിച്ചു നട്ടാൽ അവ വേഗം വേരോടും. കോളിയസ് പോലുള്ള ചെടികൾ ഇതിന് നല്ല ഉദാഹരണമാണ്. ഇവിടെ പതിവയ്ക്കൽ അഥവാ ലെയറിംഗാണ് വേര് പിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം. പേരയ്ക്കുവേണ്ടി പ്രത്യേക രീതിയിലുള്ള പതിവയ്ക്കലാണ് അനുവർത്തിച്ചു വരുന്നത്. ഇതിനെ എയർ ലെയറിംഗ് എന്നു പറയും. മഞ്ഞുകാലത്താണ് എയർ ലെയറിംഗ് സാധാരണ ചെയ്തു വരുന്നത്. കാമ്പുകൾ ചേർത്തൊട്ടിച്ച് പുതിയ ചെടി ഉൽപ്പാദിപ്പിക്കുന്നതിനെ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നു. ഇവിടെ ഗ്രാഫ്റ്റിങ്ങിനു വേണ്ടി വിനോദ് എടുത്തിരിക്കുന്നത് മാവിന്റെ തൈയാണ്. രണ്ടു ചെടിയുടെയും തൊലി കളയേണ്ട ഭാഗം അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തിയ സ്ഥലത്ത് രണ്ടു മാവിന്റെയും തൊലി ചെത്തിക്കളഞ്ഞ് രണ്ട് മുറിപ്പാടുകളും പുറത്തു കാണാത്ത വിധം ചാക്ക് നൂലുപയോഗിച്ച് തമ്മിൽ ചേർത്ത് വരിഞ്ഞു കെട്ടണം.
അപ്പോൾ എനിക്ക് ഈ സമൂഹത്തിനോട് പറയാനുള്ള ഒരു ഒരു മെസ്സേജ്, അതായത് ഇനി വരും തലമുറകൾ, കാരണം ഞങ്ങളൊക്കെ അച്ഛൻ എന്താണോ ചെയ്യുന്നത് അത് കണ്ട് അത് പിന്തുടർന്ന് വരുന്ന ആൾക്കാരാണ്. അച്ഛന് അതിലോട്ട് താല്പര്യം തോന്നുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന തലമുറകൾ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ അച്ഛനൊരു ചെടി നടയാണെങ്കിൽ അതിൻ്റെ കൂടെ ചെന്നിരുന്ന് അത് പരിപാലിക്കണം, എടുക്കണം എന്നുള്ള താല്പര്യമില്ല. അവർ വേറെ സ്റ്റൈലാണ് അവർ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ജീവിതശൈലി. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചെടികളും വൃക്ഷങ്ങളും അല്ല പിന്നെ ഭക്ഷ്യസാധനങ്ങളുമൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കൃഷി ചെയ്ത് വീടുകളിൽ കൃഷി ചെയ്യുകയും അല്ലെങ്കിൽ ഇതിനോട് കുറച്ച് സമയം ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അതിനോട് ചിലവഴിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും തലമുറകളുടെ നമുക്ക് ശോഭനമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് പടുത്തുയർത്താൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, മാനസിക പിരിമുറുക്കം നമുക്ക് ഒരുപാട് നമുക്ക് ഈ ഇതിൽ കൂടി നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും. കാരണം മാനസികമായിട്ട് പിരിമുറുക്കമുള്ളവർക്ക് നമുക്ക് ഈ ചെടിയായിരുന്നാലും ശരി തന്നെ, നമ്മളൊരു തോട്ടമുണ്ടാക്കിയാലും നമ്മൾ അതിൽ കുറച്ച് ചിലവഴിക്കുമ്പോൾ നമ്മളെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം മാറും. പിന്നെ കുട്ടികൾക്കായിരുന്നാലും ശരി തന്നെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കാൻ പറ്റും. നമ്മളെ പ്രകൃതിയെ സ്നേഹിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ ചെടികൾ, പൂക്കൾ, നമ്മുടെ പച്ചക്കറികൾ, ഇത് കൃഷിയൊക്കെ ചെയ്യുന്നതിനോടൊപ്പം അവർക്ക് ഒരു ആനന്ദമുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. വരുന്ന തലമുറ ഇതിനോട് നമ്മൾ പ്രകൃതിയെ സ്നേഹിച്ച് ഈ ചെടിയെ സ്നേഹിക്കുക, നമ്മളെ കൃഷിയെ സ്നേഹിക്കുക.
എവിടെയും എന്നും പ്രസക്തിയുള്ള ഒരു നിത്യഹരിത കാർഷിക ശാഖയാണ് ഉദ്യാന നിർമ്മാണവും പൂക്കൃഷിയും. പുതിയ ചെടികളും നൂതനാശയങ്ങളും ഉദ്യാന നിർമ്മാണ ശൈലിയെ നിത്യേന എന്നോണം സമ്പുഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിന് കൗതുകം എന്ന ഉദ്യാന സങ്കല്പത്തിനപ്പുറം കാലാവസ്ഥാ വ്യതിയാനങ്ങളെപ്പോലും ചെറുക്കാനുള്ള തലത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഓരോ സസ്യജാലങ്ങളും പ്രകൃതിയിൽ ശുദ്ധവായുവിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും വർണ്ണാഭമായ പുഷ്പങ്ങൾ നമ്മെ സന്തോഷിപ്പിക്കുകയും ഒപ്പം ഗൃഹാതുരരാക്കുകയും ചെയ്യുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.